മാന്യ സദസ്സിന് വന്ദനം. വേദിയിലിരിക്കുന്ന ബഹുമാന്യരെ, ഏറെ കാലത്തിനു ശേഷം നമ്മുടെ വിദ്യാലയം തുറന്ന് പ്രവർത്തിക്കുകയാണിന്ന്. നമ്മൾ ഏറെ ഇഷ്ടപ്പെടുന്ന നമ്മുടെ നാടും നാട്ടുകാരിൽ പലരും ഇന്ന് കൂടെയില്ല എന്നത് വലിയ വിഷമം തന്നെയാണ്. എങ്കിലും അവർ സ്വപ്നം കണ്ട രീതിയിൽ നമുക്ക് വളരണം. അതിന് നന്നായും ഒന്നായും പരിശ്രമിക്കണം. നഷ്ടപ്പെട്ട നമ്മുടെ നാടിന്റെ ഓർമ്മകൾ വിദ്യാലയത്തിലൂടെ തിരിച്ചു പിടിക്കണം. വിടരും മുമ്പേ കൊഴിഞ്ഞുപോയ നമ്മുടെ കൊച്ചു കൂട്ടുകാരുടെ ഓർമ്മകൾ നമ്മെ വല്ലാതെ സങ്കടപ്പെടുത്തുന്നുണ്ട്. എങ്കിൽ എങ്കിലും അവർക്ക് വേണ്ടി നാം നന്നായി പഠിക്കണം. ഇനി അവർ നമ്മിലൂടെ ജീവിക്കണം. അതിന് നമ്മൾ എല്ലാവരും ഒരുമിച്ച് പരിശ്രമിക്കണം. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം. എൻ്റെ പേര് അഫ്ലഹ്, മൂന്നാം ക്ലാസ്സിൽ പഠിക്കുക.